ആയാലും എല്ലാ ദേവതയും ഒന്ന് തന്നെയാണ്, ഒരേ ഒരു ചൈതന്യം തന്നെയാണ്. അപ്പോൾ രഞ്ജിനി വിനോദിന് ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ എഴുതാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും.
ക്ഷേത്ര നടകളിലൂടെ എന്ന രണ്ട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്നാണ് ക്ഷേത്രായനം എന്ന് ഞാൻ കരുതുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏവർക്കും വിനീതമായ നമസ്കാരം. ഇന്നിവിടെ കേട്ട എല്ലാ നല്ല വാക്കുകൾക്കും പ്രോത്സാഹനങ്ങൾക്കുമെല്ലാം ആദ്യം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇപ്പോൾ ഏകദേശം 125ഓളം ക്ഷേത്രങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ക്ഷേത്രങ്ങളിൽ നിന്നും ഉദ്ഭവിച്ച മൂന്നാമത്തെ പുസ്തകം ക്ഷേത്രായനം ഇന്ന് ജഗദംബികയുടെ തിരുസന്നിധിയിൽ വെച്ച് പ്രകാശനം നടന്നിരിക്കുന്നു. ഏറെ ധന്യമായ ഒരു മുഹൂർത്തം. പുസ്തകങ്ങളും അതെ, ഈ ക്ഷേത്രങ്ങൾ തന്ന പുണ്യം കൊണ്ട് സംഭവിച്ചതാണ്. ഇന്നിപ്പോൾ ഇവിടെ വേദിയിൽ ഇരിക്കുമ്പോഴും ആ ഒരു ചിന്തയാണ് മനസ്സിലൂടെ പോയത്. കാരണം ഇത്രയും പ്രഗത്ഭമതികളായ വ്യക്തികളോടൊപ്പം ഒന്ന് ഇരിക്കുവാൻ സാധിച്ചതും ആ ക്ഷേത്രങ്ങൾ തന്ന പുണ്യം തന്നെയാണ്. ഇന്നിവിടെ എത്തിച്ചേർന്ന ഒട്ടുമിക്ക പേരും ഈ യാത്രയിൽ പലപ്പോഴായി പങ്കാളികളായവരാണ്, സ്നേഹം തന്നവരാണ്, താങ്ങും തണലും ആയവരാണ്. അതിനാൽ തന്നെ ഈ ഒരു സദസ്സിനെ നന്ദി പറയുന്നതിനോടൊപ്പം പറയേണ്ടുന്നൊരു വാക്ക് സ്നേഹമാണ്. കാരണം ഇത് ഒരു സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒക്കെ ഒരു കൂട്ടായ്മ തന്നെയാണ്. ഈ മൂന്ന് പുസ്തകങ്ങളും എഴുതി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ അതിനെക്കുറിച്ച്, ആ പ്രകാശന ചടങ്ങിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഉണ്ടായിരുന്ന രണ്ട് ആഗ്രഹങ്ങൾ. ഒന്ന്, ഈ പുസ്തകങ്ങളെല്ലാം തന്നെ ഒരു ക്ഷേത്രത്തിന്റെ സന്നിധിയിൽ വെച്ച് വേണം പ്രകാശനം ചെയ്യുവാൻ എന്നതാണ്. രണ്ടാമത്തെ ആ ഒരു ആഗ്രഹം, സ്വാമിജി തന്നെ വേണം ഇത് പ്രകാശനം ചെയ്യുവാൻ എന്നതായിരുന്നു. കാരണം നമ്മുടെ ആ ശ്രേഷ്ഠ ഗുരു പരമ്പരകളുടെ എല്ലാം അനുഗ്രഹം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഞങ്ങളുടെ ആ ആഗ്രഹം സ്വാമിജിയോട് പറഞ്ഞപ്പോൾ ഒട്ടും മടിയില്ലാതെ ആ തിരക്കുകൾക്കിടയിൽ പോലും ഞങ്ങൾക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്തി ഈ മൂന്ന് പുസ്തകങ്ങളും പ്രകാശനം ചെയ്തു തന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ മൂന്ന് പുസ്തകങ്ങൾക്കും ആശംസകൾ കൂടി എഴുതി തന്ന് ഈ മൂന്ന് പുസ്തകങ്ങളെയും അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനെയും സകല ചരാചരങ്ങളെയും സ്നേഹിക്കുവാനും തന്റെ അടുക്കിലേക്ക് വരുന്ന ആരോടും, അതാര് തന്നെ ആയിക്കോട്ടെ, ഏത് വലിയവനോ ചെറിയവനോ, ഏറ്റവും ബഹുമാനത്തോടു കൂടിയും ലാളിത്യത്തോടു കൂടിയും പെരുമാറാൻ കഴിയുന്ന സ്വാമിജിയെ പലപ്പോഴും അത്ഭുതത്തോടെ വീക്ഷിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ ലാളിത്യം കൊണ്ട് കൂടിയാണ് സാധാരണക്കാരിയായ എൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിന് സ്വാമിജിയുടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതെല്ലാം ആ ഒരു അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഈശ്വരന്റെ ഒരു കാരുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. കണ്ട നാൾ മുതൽ ഞങ്ങൾക്ക് തരുന്ന ആ അനുഗ്രഹങ്ങൾക്കും പ്രോത്സാഹനങ്ങൾക്കും പിന്നെ ഞങ്ങളിൽ അർപ്പിച്ച ആ വിശ്വാസത്തിനും അനുവദിച്ചു തന്ന ആ സ്വാതന്ത്ര്യത്തിനും എല്ലാം തന്നെ സഞ്ജിയോട് ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നതിനോടൊപ്പം ആ പാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിക്കുകയും കൂടെ ചെയ്യുന്നു. വടക്കുംപാട്ട് നാരായണ മാഷിനെ ഞാൻ കാണുന്നത് എൻ്റെ ആദ്യത്തെ പുസ്തക പ്രകാശന ചടങ്ങിൽ വെച്ചാണ്. അറിവ് കൂടുന്തോറും വിനയമാണ്, എളിമയാണ് വർദ്ധിക്കേണ്ടത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് മാഷ്. മാഷിനെ ആ കണ്ട ആ നിമിഷം എത്രയോ കാലമായി പരിചയമുള്ള ഒരു ഗുരുനാഥനോട് തോന്നുന്ന സ്നേഹവും ആദരവുമാണ് തോന്നിയിട്ടുള്ളത്. കാരണം ആ മിതമായ സ്വരത്തിൽ സ്നേഹത്തോടുകൂടി എളിമയോടുകൂടി പെരുമാറുന്ന മാഷിനെയൊക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. മാഷിന്റെ ആ സാന്നിധ്യവും ഈ ഒരു ചടങ്ങിനെ ഏറെ അനുഗ്രഹീതമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ മാഷിനെയും ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഷാജു മാഷിനെ ഞാൻ കാണുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ പ്രോത്സാഹനങ്ങളും പ്രചോദനവും ഒക്കെ കിട്ടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അത്രയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒത്തിരി ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ടുമുണ്ട്. മാഷിന്റെ ഇന്നിപ്പോൾ പറഞ്ഞ ആ കഥയൊക്കെ വളരെ എളിമയോടുകൂടിയാണ്, ആ അമ്മയുടെ ആ കാര്യമൊക്കെ ഏറെ എളിമയോടുകൂടി ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഇതെല്ലാമാണ് ഈ ക്ഷേത്രയാത്രകൾക്ക് പ്രചോദനമായിട്ടുള്ളത്. ഷാജു മാഷിന്റെ ആ സാന്നിധ്യത്തിനും ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. രാജേഷ് ജിയെ ഞാൻ കാണുന്നത് എൻ്റെ ആദ്യത്തെ പുസ്തക പ്രകാശന ചടങ്ങിൽ വെച്ച് തന്നെയാണ്. അദ്ദേഹവും ഞങ്ങളെ നിരന്തരമായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സുഹൃത്താണ്. മാത്രമല്ല, ഇന്നിപ്പോൾ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച ഒരു പുസ്തക പ്രകാശനം എന്നൊരാഗ്രഹം ഇന്ന് സാധ്യമായിരിക്കുന്നതും അദ്ദേഹത്തിന്റെ ആ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. രാജേഷ് ജിക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ നമ്മുടെ അഭിമാനമായ ജയരാജേട്ടൻ ഇപ്പോൾ ഇവിടുന്ന് പോയി. എന്നാൽ പോലും അദ്ദേഹം എപ്പോഴും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു സ്നേഹം കൊണ്ടാണ് അദ്ദേഹം ഇന്നിവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിനും നന്ദി പറഞ്ഞുകൊള്ളുന്നു. മലയാള ഭാഷയെ ഞാൻ അഗാധമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ആരാധനയാണ് മലയാള ഭാഷയോട്. എത്ര എഴുതിയാലും വായിച്ചാലും എനിക്ക് മതിയാവാറില്ല. എന്നാൽ പോലും 10ാം ക്ലാസ്സിന് ശേഷം ഞാൻ ഔദ്യോഗികമായി മലയാളം പഠിച്ചിട്ടില്ല. ബിരുദതലത്തിൽ ഗണിതശാസ്ത്രവും ബിരുദാനന്തര തലത്തിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസുമാണ് പഠിച്ചത്. അതിനാൽ തന്നെ ഇതൊരു അനുഭവ തലത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഗ്രന്ഥമായതുകൊണ്ട് തന്നെ ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. അത് മുഴുവനായും എനിക്ക് മാറ്റിത്തന്നത് നമ്മുടെ പ്രിയപ്പെട്ട സേതുവേട്ടനാണ്. അദ്ദേഹം അതിന്റെ പ്രൂഫ് റീഡിംഗ് ഒക്കെ ഭംഗിയായി നടത്തി തന്നത് മാത്രമല്ല, ഇനിയും എഴുതൂ എന്നുകൂടെ പറഞ്ഞപ്പോൾ കിട്ടിയ ഒരു ഊർജം വളരെ വലുതാണ്. സേതുവേട്ടനോടും ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞുകൊള്ളുന്നു.
പിന്നെ നമ്മുടെ പ്രസാധകരായ ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസ്, അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ 3 പുസ്തകങ്ങളും അവരാണ് ചെയ്തു തന്നത്. തികച്ചും തുടക്കക്കാരിയായ എന്നിലർപ്പിച്ച വിശ്വാസം, പിന്നെ തന്ന സ്വാതന്ത്ര്യം, ആ വാക്ക് എടുത്തു പറയണം. കാരണം ഇതുവരെ ഒന്നിലും അവർ ഇടപെട്ടിട്ടില്ല. പുണ്യപുരാതന ഭൂമികളെ കുറിച്ചുള്ള ഈ ഒരു പുസ്തകങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക ചെയ്ത് വഴി അവർ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസിലെ ഏവരോടും പ്രിയപ്പെട്ട സരിതയോടും ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. മാത്രമല്ല, ഭാവിയിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആ സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ മൂന്ന് പുസ്തകങ്ങളും എഴുതി കഴിഞ്ഞ് ആ പുസ്തകമാവുന്ന കാലഘട്ടം വരെ ഇതിനെ ആത്മാർത്ഥമായി പിന്തുണച്ച രണ്ട് പേരുണ്ട്. സഹോദരന്മാരെ പോലെയുള്ള രണ്ടു പേരാണ് നമ്മുടെ പ്രിയപ്പെട്ട വിനീഷ്, സുനിൽ. അവർ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊന്നും നന്ദി എന്ന വാക്കിലൊന്നും അത് തീർക്കാൻ പറ്റുന്നതല്ല. അത് തിരുസന്നിധിയിൽ വെച്ചാണ്. രണ്ടാമത്തെ പുസ്തക പ്രകാശനം കഴിഞ്ഞ് അന്നത്തെ ദിവസം ഭഗവാന്റെ ആ കിഴക്കേ നടയിൽ ആ ശ്രീകോവിലേക്ക് ആ തീനാളത്തിനെ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ വിനേട്ട എന്നോട് ചോദിച്ചു, താൻ എപ്പോഴും എല്ലാ ക്ഷേത്രങ്ങളിൽ പോയി വന്നു കഴിഞ്ഞാലും ഇങ്ങനെ വാചാലയാവാറുണ്ടല്ലോ, അപ്പോൾ തനിക്ക് ആ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഇത് പിറവിയെടുക്കുന്നത്. ആ നിമിഷം തന്നെയാണ് ആ സബ് ടൈറ്റിൽസും പിറവിയെടുത്തത്. അതായത് ശൈവക്ഷേത്രങ്ങളിലൂടെ, വൈഷ്ണവ ക്ഷേത്രങ്ങളിലൂടെ, ശാക്തേയ ക്ഷേത്രങ്ങളിലൂടെ അങ്ങനെ വേണം ഈ അനുഭവങ്ങൾ പറയുവാൻ എന്നുള്ള കാര്യം. അപ്പോൾ എഴുതി തുടങ്ങിയപ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്തായിരുന്നു എന്ന് വെച്ചാൽ 111 ക്ഷേത്രങ്ങളുടെ അനുഭവങ്ങൾ ഇത് എങ്ങനെ ഞാനൊന്ന് ക്രോഡീകരിക്കും? ഒരു പുസ്തകമായ ഒരു ഘടന വേണമല്ലോ. എപ്പോഴും മുന്നോട്ടുള്ള പാതയിൽ ഒരു വെളിച്ചമില്ല, പ്രകാശമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഒരു ഇരുട്ട് പരക്കുന്നത് കണ്ടാൽ എപ്പോഴും ആശ്രയിക്കാറുള്ളത് ഈ പ്രപഞ്ചത്തിലേക്ക് വെച്ച അതിമനോഹരമായ പാദസരങ്ങൾ അണിഞ്ഞ ആ കുഞ്ഞി നീല നിറമുള്ള തൃപ്പാദങ്ങളെ തന്നെയാണ്. ആ പൊന്നുണ്ണി കണ്ണനെ തന്നെയാണ് ശരണാഗതി അടഞ്ഞത്. ആ നറുവെണ്ണ പുരണ്ട കുഞ്ഞി വിരലുകളിൽ പിടിച്ചുകൊണ്ടാണ് എഴുതി തുടങ്ങിയത്. അങ്ങനെയാണ് ഈ പുസ്തകത്തിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുന്നത്. ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും തോന്നാറുള്ള ഒരു കാര്യം, ഓരോ ക്ഷേത്രവും ഈശ്വരനെ, ആ പരമാനന്ദത്തിനെ, ആ അനുഭൂതിയെ തരുവാൻ പ്രാപ്തമാണ്, സജ്ജമാണ്. ഈശ്വരനിലേക്കുള്ള ഒരു വഴി, ഒരു പാത, ആ ആത്മബോധത്തിനെ കാണിക്കുവാനുള്ളൊരു വഴിയൊക്കെ ക്ഷേത്രങ്ങൾ തരുവാൻ സജ്ജമായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ എങ്ങനെ ആ ക്ഷേത്രത്തിനെ സമീപിക്കുന്നു എന്നത് ഒരു ഘടകമാണ്. ഈ പ്രപഞ്ചത്തിലെ ആ സർവേശ്വരനോട്, ആ ചക്രവർത്തിയായ ഭഗവാനോട്, ആ മഹാപ്രഭുവിന്റെ മുമ്പിൽ ചെന്ന് നമ്മൾ നശ്വരമായ നിസാരമായ ലൗകികമായ കാര്യങ്ങളാണോ ചോദിക്കേണ്ടത്, അതോ ആ ഈശ്വരനെ തന്നെയാണോ, ആ പരമാനന്ദത്തിനെ തന്നെയാണോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷെ ആ ഒരു അറിവ് നമ്മിലേക്ക് വരുവാൻ എപ്പോഴും മഹത്തായ ഗ്രന്ഥങ്ങൾ, നമ്മുടെ ഭാരതീയ പൈതൃകത്തിന്റെ ആ ഒരു സംസ്കാരത്തിനെ വെളിവാക്കുന്ന നമ്മുടെ അമൂല്യമായ ഗ്രന്ഥങ്ങൾ, വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ തുടങ്ങി അതെല്ലാം പഠന വിധേയമാക്കേണ്ടതാണ് ഓരോ ക്ഷേത്രവും എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അറിവില്ലാത്തതിന്റെ ആ അജ്ഞതയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പല സംശയങ്ങളും തെറ്റിദ്ധാരണകളും പല ക്ഷേത്രങ്ങളിൽ വെച്ച് കണ്ടിട്ടുമുണ്ട്. പിന്നെ ഓരോ ക്ഷേത്രവും കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇനിയും അതിനൊന്നും വൈകിക്കൂടാ എന്നതാണ് സത്യം. പണ്ടുള്ളവർ സംരക്ഷിച്ചു വെച്ചതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നതല്ലേ? നമുക്കും അതിന്റെ ബാധ്യതയില്ലേ? നമ്മുടെ ഈ ഭാരതീയ സംസ്കൃതി, നമ്മൾ പിറന്നു വീണ ഈ മണ്ണ് എത്രയും മഹത്തരമാണ് എന്ന് ഓരോ ക്ഷേത്രവും ഓരോ പുണ്യ പുരാതന ഭൂമിയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാലത്തിന്റെ ഗതി, ഈ എഴുത്തുകളും എല്ലാം തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയത് തീർച്ചയായും സനിത പറഞ്ഞതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ആത്മാർത്ഥ സുഹൃത്തു കൂടിയായ എൻ്റെ ഭർത്താവിൻ്റെ പിന്തുണ, ആ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്. ഇതിപ്പോ ആള് മുന്നിലിരിക്കുന്നുണ്ട്, ഒന്ന് പുകഴ്ത്തി കഴിയാന്ന് വെച്ച് പറയല്ല കേട്ടോ, സത്യമാണ്. കാരണം ഇത് എപ്പോഴോ നിന്നു പോവേണ്ടതായിരുന്നു. തീർച്ചയായും ആ പ്രോത്സാഹനം ഒന്നുകൊണ്ട് മാത്രം. പലപ്പോഴും പല തടസ്സങ്ങളും വരുമ്പോൾ ഞാൻ പിന്നാക്കം പോയിട്ടുണ്ട്. എന്നാൽ താൻ മുന്നോട്ട് തന്നെ പോകൂ, തനിക്കിഷ്ടമുള്ള കർമ്മങ്ങൾ താൻ ചെയ്യൂ, ബാക്കിയൊന്നും താൻ ആലോചിക്കണ്ട എന്ന് എന്നോട് എപ്പോഴും പറഞ്ഞു തന്നത് എൻ്റെ ഭർത്താവ് തന്നെയാണ്. പ്രോത്സാഹനം എന്നുള്ളതിന് വലിയ വിലയുണ്ട് എന്ന് പറയാൻ കൂടിയാണ് ഇത്രയും പറഞ്ഞത്. കാരണം നമ്മളിൽ പലർക്കും പലപ്പോഴും പലതും ചെയ്യുവാനുള്ള തീവ്രമായ ഇച്ഛകൾ ഉണ്ടാവാറുണ്ടല്ലേ? പക്ഷേ അത് ചെയ്യുവാൻ ഒരാള് നമ്മൾക്കൊരു കൈത്തട്ട് ചെയ്യൂ, ധൈര്യമായി മുന്നോട്ട് പോകൂ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ശക്തി, ആ ഊർജം വളരെ വലുതാണ്. അങ്ങനെ ഒരാളെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുവാൻ തീർച്ചയായും മനസ്സിൽ ഈഗോ ഇല്ലാണ്ടിരിക്കണം, നന്മകൾ ധാരാളം ഉണ്ടായിരിക്കണം, നിസ്വാർത്ഥത ഉണ്ടായിരിക്കണം, അല്ലേ? അപ്പോൾ പ്രോത്സാഹനങ്ങൾ തരുന്ന വ്യക്തികൾ എന്ന് പറയുമ്പോൾ അവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ആരും ഇത് നിരാകരിക്കില്ല, സുഹൃത്തുക്കളൊന്നും നിരാകരിക്കില്ല എന്നുള്ളത് സത്യമാണ്. തനിക്ക് ഇഷ്ടമുള്ളത് താൻ ചെയ്യൂ, അങ്ങനെ താൻ സന്തോഷിക്കൂ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയതും ആ വ്യക്തിയോടൊപ്പം എന്നും കാണുവാൻ സാധിക്കുന്നതും ആ സർവേശ്വരന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്.
അല്ലേ? നമ്മളിൽ ഒരാളെ സ്നേഹിക്കുന്നതും അവരിൽ നിന്നും നമ്മിലേക്ക് കാരുണ്യം വരുന്നതുമെല്ലാം അവരിൽ നിന്ന് നമ്മളെ സ്നേഹിക്കുന്നത് ആ ഈശ്വരനാണ്. നമ്മൾ പല നാമങ്ങളിലൊക്കെ വിളിക്കുന്നുണ്ടാവും, പക്ഷേ ആ ഈശ്വരനാണ്, ആ ഭഗവാൻ നമ്മളെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. നമ്മളെപ്പോഴും മായയുടെ ആ ബന്ധനങ്ങളിൽപ്പെട്ട് നാം ഈ ദേഹമാണ് എന്നിങ്ങനെ ചിന്തിച്ച് പല അഹങ്കാരങ്ങൾക്കും വശംവദനായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഈ അതിമനോഹരമായ ഒരു കാലം. ഇത്രയും പറഞ്ഞ ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ പ്രിയപ്പെട്ട അറിവ് പകർന്നു തന്ന എല്ലാ ഗുരുനാഥന്മാരെയും ഓർക്കുന്നു. പ്രത്യേകിച്ചും എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ബ്രഹ്മശ്രീ പാലേരി നാരായണ നമ്പൂതിരി. ഈ പുസ്തകത്തിലും ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ തിരുമേനിക്ക് ഞാൻ നിരന്തരമായി കത്തുകൾ എഴുതുമായിരുന്നു. അപ്പോൾ എൻ്റെ എഴുത്തിനോടുള്ള ഇഷ്ടം കണ്ടിട്ടാവണം തിരുമേനി ചില വിഷയങ്ങൾ തരും. എന്നിട്ട് അതിൽ ഞാൻ എഴുതി അദ്ദേഹത്തിന് അയച്ചു കൊടുക്കും. 2-3 പേപ്പറിലൊക്കെ എഴുതി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ച് തെറ്റുകൾ തിരുത്തി അദ്ദേഹം എനിക്ക് അയച്ചു തരും. അദ്ദേഹം വളരെ ഒരു പ്രഗത്ഭനായ പണ്ഡിതൻ, ഭാഷാ പണ്ഡിതൻ, വേദപണ്ഡിതൻ, ആധ്യാത്മിക ആചാര്യൻ, ആലുവ UC കോളേജിലെ പ്രൊഫസർ എന്ന് വേണ്ട അത്രയും ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന അത്രയും തിരക്കുള്ളൊരു സമയത്ത് പോലും ഒരു കുട്ടി തരുന്ന അത് വായിച്ച് അത് തിരുത്തി തരുവാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. 2 ദിവസത്തിൽ കേരളത്തിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ 2 ദിവസത്തിനകം തിരിച്ച് കത്ത് കിട്ടും. അതിന്റെ അവസാനം എഴുതിയിട്ടുണ്ടാവും, രഞ്ജു എഴുത്ത് നിർത്തരുത്, എഴുതിക്കൊണ്ടേയിരിക്കൂ, ഭാവനകൾ എപ്പോഴും വിഹായസോളം അങ്ങനെ ഉയരട്ടെ, ബുദ്ധിയും മനസ്സുമൊക്കെ എപ്പോഴും അറിവിനെ സ്വീകരിക്കുവാൻ സജ്ജമായിട്ടിരിക്കട്ടെ എന്നാണ്. അത്തരം മഹത്തുക്കളെ കണ്ടുമുട്ടുന്നതും ആ ഈശ്വരന്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ആ കുട്ടി ഇപ്പോൾ ഒരു ചെറിയ എളിയ രീതിയിൽ ഒരു പുസ്തകം പ്രകാശനം ചെയ്തു എന്നറിയുമ്പോൾ എൻ്റെ ഗുരുനാഥൻ ഏറെ സന്തോഷിക്കുന്നുണ്ടാവും. ലൗകികമായി ആ ഭൗതിക സാന്നിധ്യം ഇപ്പോൾ ഈ ഭൂമുഖത്ത് ഇല്ലെങ്കിൽ പോലും ആ ആത്മീയമായ സാന്നിധ്യം ഇവിടെ എവിടെയോ ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. അതൊക്കെ ഒരു ഭഗവാന്റെ കാരുണ്യമാണ്. ഈശ്വരാന്വേഷികളെ കണ്ടുമുട്ടുന്നത് വലിയ ഒരു കാര്യം തന്നെയാണ്. ഇനി ഒത്തിരി സമയം നിങ്ങളതെല്ലാം എടുത്തിരിക്കുന്നു, ഇനി നീട്ടുന്നില്ല. നിങ്ങളെല്ലാവരും തന്ന ഈ സമയത്തിനു കൂടിയാണ് നന്ദി പറയേണ്ടതില്ലേ? നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ അമൂല്യമായ ഒരു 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 സമ്മാനം ആ ഒരു നമ്മുടെ സമയമാണ് അല്ലേ? ഇന്ന് പലരും പറയുന്ന കാര്യമാണ് ആരും കേൾക്കുന്നില്ല എന്നുള്ളത്. ആ ഒരു സമയമാണ് നിങ്ങൾ എനിക്ക് തന്നിരിക്കുന്നത്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന് എല്ലാം ഭംഗിയാക്കി തന്ന നിങ്ങളേവരോടും ഇത്രയും നേരം തന്ന ഈ സമയത്തിനും എല്ലാം ശിരസ് നമിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും ആ സ്നേഹം, ആ സൗഹൃദം, ഇതെല്ലാം അങ്ങനെ നിലനിൽക്കട്ടെ. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ഈശ്വരനോടുള്ള ഭക്തി വളർന്നു വരട്ടെ. അങ്ങനെ ഹൃദയം എപ്പോഴും നന്മകളാലും സമൃദ്ധമാവട്ടെ, എപ്പോഴും പരിശുദ്ധമായിട്ടിരിക്കട്ടെ. ഇത്രയും നേരം വാക്കുകളെല്ലാം തന്നത് ആ ജ്ഞാനസ്വരൂപിണിയായ പള്ളിവാളേന്തിയ ചിലമ്പുകളണിഞ്ഞ ആ ജഗദംബിക തന്നെയാണ്. ആ അമ്മയ്ക്കും ആ പൊന്നു ഗുരുവായൂരപ്പനും ശ്രീ വടക്കുന്നാഥനും എല്ലാ വാക്കുകളും സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, ശ്രീകൃഷ്ണ ശരണം.
നമസ്തേ, ഞാൻ ranjini Vinod. ഇത് ഞാൻ എഴുതിയ മൂന്നാമത്തെ പുസ്തകം ക്ഷേത്രായനം. ആദ്യത്തെ രണ്ട് പുസ്തകങ്ങൾ ക്ഷേത്ര നടകളിലൂടെ ഒന്നും രണ്ടും ഭാഗങ്ങളായിരുന്നു. അതിൽ ക്ഷേത്രങ്ങളുടെ ആധികാരിക വിവരങ്ങളാണ് ഉൾക്കൊണ്ടത്. ഇത് 111 ക്ഷേത്രങ്ങളുടെ ദിവ്യാനുഭവങ്ങളിലൂടെയാണ് ഈ പുസ്തകം സഞ്ചരിക്കുന്നത്. ഇത് ഇന്ന് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് മുമ്പിൽ വെച്ച് ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ അധ്യക്ഷൻ സ്വാമി സദ്ഭവാനന്ദജി വടക്കുംപാട്ട് നാരായണ സാറിന് നൽകി പ്രകാശനം നടത്തിയിരിക്കുന്നു. ഇത് നിങ്ങളെല്ലാവരും വാങ്ങി വായിക്കുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാ നന്മകളും ആശംസിക്കുന്നു.